ആരിഫ് മുഹമ്മദ് ഖാൻ എന്നൊരു ഗവർണർ വന്നു. അദ്ദേഹം ഇതിനെ നേർക്ക് നേരെ നിന്ന് ഫൈറ്റ് ചെയ്യാൻ വേണ്ടി തയ്യാറായി. അതിനെ തയ്യാറാകുന്ന സമയത്ത് ഇവരുടെ ഈ പറയുന്ന അടിപ്പണി ഇതിൻ്റെ അകത്ത് നടക്കുന്നില്ല. അവരുടെ പല പിൻവാതിൽ നിയമനങ്ങളാവട്ടെ, അല്ലെങ്കിൽ അവരുടെ മറ്റ് രാഷ്ട്രീയ പരിപാടികളാവട്ടെ, അത് നടക്കുന്നില്ല. അതിന് ഭീഷണി ഉയരുന്നു എന്നുള്ളപ്പോൾ അവർ വളരെ ഭംഗിയായിട്ട് അതിനെ രക്ഷിച്ചെടുക്കാൻ വേണ്ടി മുമ്പോട്ട് വയ്ക്കുന്ന ഒരു പദപ്രയോഗം മാത്രമാണ് കാവ്യവൽക്കരണം എന്നുള്ളത്.
എതിർസ്വരം ഉയരാൻ പാടില്ല.
എതിർസ്വരം ഉയരാൻ പാടില്ല. അപ്പോൾ അവർക്കതിന് എന്താണ്, ഇപ്പോൾ ആരെങ്കിലും ഒരാൾ എതിർത്ത് സംസാരിച്ചാൽ നീ ബൂർഷിയാണ്, നീ മുതലാളിയാണ്, നീ മുതലാളിത്വത്തിൻ്റെ മറ്റേ അതാണ് ഇതാണ് എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ആ സംസാരിക്കുന്നയാൾ ഭയക്കും. ഇത് കാലാകാലങ്ങളായിട്ട് കേരളം കണ്ടുകൊണ്ട് വരുന്നതാണ്. കഴിഞ്ഞ ഒരു 2000 2010 വരെ അവരെ എതിർക്കുന്നവരെ മുഴുവൻ അവർ വിളിച്ചിരുന്നത് ബൂർഷ്വ അല്ലെങ്കിൽ മുതലാളിത്വത്തിൻ്റെ ഉൽപ്പന്നം എന്നൊക്കെ പറഞ്ഞ് അവർ വിളിച്ചുകൊണ്ടിരുന്നിടത്ത് നിന്ന് 2014-ന് ശേഷം അവർ കണ്ടെത്തിയിട്ടുള്ള പുതിയ സാധനമാണ് കാവ്യവൽക്കരണം. അവരെ എതിർത്ത് കഴിഞ്ഞാൽ ഉടനെ ഇത് കാവ്യവൽക്കരണം എന്നുള്ള ഒരു പോയിന്റിൽ കൊണ്ട് കെട്ടുക.
അല്ല, നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖല ഇത് വളരെ സാരമായി ബാധിക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം
അല്ല, ഉന്നത വിദ്യാഭ്യാസ മേഖലയെന്ന് മാത്രമല്ല, വിദ്യാഭ്യാസ മേഖലയും സ്വാഭാവികമായിട്ട് ബാധിക്കും. കാരണം ഒരു ഭാഗത്ത് വി ശിവൻകുട്ടിയാണ് വിദ്യാഭ്യാസ മന്ത്രി, മറുഭാഗത്ത് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ നിലവാരം എന്താണെന്ന് നമ്മൾ കണ്ടതാണ്. Wherever I go I take my home എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രസംഗിക്കുന്ന ഒരാൾ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ നയിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അതിൻ്റെ നിലവാരം എന്താണെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ.
കേരളത്തിലെ 21 അധ്യാപക പരിശീലന കേന്ദ്രങ്ങൾക്കാണ് അനുമതി നിഷേധിച്ചത് കേന്ദ്രം, അപ്രൈസൽ റിപ്പോർട്ട് കൊടുക്കാത്തതിൻ്റെ പേരിൽ.
തീർച്ചയായിട്ടും. അല്ല, ഇത് എന്താ ഇപ്പോൾ PM Shri പദ്ധതി വരുന്നുണ്ട്, അല്ലെങ്കിൽ പലതും വരുന്നുണ്ട്. അപ്പോൾ ഫണ്ട് വേണം, പക്ഷെ പദ്ധതി ഇവിടെ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ല എന്നുള്ളതാണ്. നോക്കൂ, ഭാരതം മുമ്പോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിലെ അക്കാദമിക രംഗമാവട്ടെ, IITകളുടെ എണ്ണമാവട്ടെ, അല്ലെങ്കിൽ മറ്റ് മേഖലകളിലാവട്ടെ, നമ്മൾക്ക് മുമ്പോട്ട് പോകുന്നു എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമൊന്നുമില്ല. കേരളം കാലാകാലങ്ങളായിട്ട് ഈ രംഗങ്ങളിലെല്ലാം ഒന്നാം സ്ഥാനത്ത് നിന്നിരുന്ന ഒരു സംസ്ഥാനമാണ്. നിലവിൽ ഇപ്പോഴും നമ്മൾ ഒന്നാം സ്ഥാനത്ത് തന്നെ പല മേഖലകൾ, അടിസ്ഥാന വിദ്യാഭ്യാസ മേഖലയിൽ ഉൾപ്പെടെ നമ്മൾ നിൽക്കുന്ന ഒരു സംസ്ഥാനവുമാണ്. അല്ല എന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. ഇപ്പോൾ നമ്മുടെ ഒരു LP ക്ലാസ്സിലുള്ള കുട്ടികൾ, UP ക്ലാസ്സിലുള്ള കുട്ടികളെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റ് പല സംസ്ഥാനങ്ങളിലെയും കുട്ടികളെക്കാളിലും കൂടുതൽ ബ്രില്യൻ്റ് ആയിട്ടുള്ള, എന്നുവെച്ചാൽ ആ തരത്തിലാണ് അവർ താഴെത്തട്ടിൽ നിന്ന് പഠിച്ചു വരുന്നത്. അത് നമ്മുടെ പൊതുവിദ്യാഭ്യാസത്തിൻ്റെ ഗുണം കൊണ്ടല്ല, പകരം സ്വകാര്യ സ്കൂളുകൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ഇതിൻ്റെ ഗുണം കൊണ്ടാണ് എന്നുള്ളതാണ് മറ്റൊരു വശം. എന്നാൽ പോലും ഞാൻ പറയുന്നത് നമ്മുടെ കുട്ടികൾ ആ ഒരു തലത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവർ ചിന്തിക്കുന്നതും കുറച്ചുകൂടി കടന്നായിരിക്കും. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവരാ ചിന്തിക്കുന്ന തലത്തിലുള്ള ഓപ്പർച്യൂണിറ്റി ഇവിടെ കിട്ടുക എന്നുള്ളതാണല്ലോ പ്രധാനം.